എത്ര കാലപ്പഴക്കമുള്ള കരിവാളിപ്പ് മാറാനും മുഖത്തുണ്ടാകുന്ന കുരുക്കളും പാടുകളും മാറി മുഖം നല്ല നിറം വെച്ച് തിളങ്ങാൻ പറ്റിയ നല്ല ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകാം. ഞാൻ കുറച്ച് പച്ചരി നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. പിന്നെ ഉരുളക്കിഴങ്ങ്, പച്ച മഞ്ഞൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത്, ഒരു കഷ്ണം തേങ്ങ, ഇത്രയാണ് വേണ്ടത്. ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ നമ്മുടെ ഈ പച്ചരിയുടെ ആ ഒരു വെള്ളവും കൂടെ ഒഴിച്ച് വേണം അരച്ചെടുക്കാനായിട്ട്. വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നല്ലതുപോലെ അരച്ചെടുക്കാം. അരച്ച് അരിച്ചെടുക്കണം. ഒരു അരിപ്പ വെച്ചോ തുണി വെച്ചോ അരിച്ചെടുക്കാം. ഇനി ഇത് ഗ്യാസിൽ വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കൈ വിടാതെ ലോ ഫ്ലെയിമിൽ കുറുക്കി കുറുക്കി എടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണേ, കൈ വിടരുത്, കട്ടയായി പോവും. അപ്പോൾ ദേ ഈ ഒരു പരുവാകുമ്പം ഗ്യാസ് ഓഫാക്കുക. കണ്ടോ, ഈ ഒരു പരുവാ പരുവാവുന്നത് വരെ നമ്മൾ കുറുക്കിയെടുക്കുക.
ഇനി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുവാണേ. ഇനി ഇതിലേക്ക് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളോ ആൽമണ്ട് ഓയിലോ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ മാത്രം ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. ഡെയിലി ഇതെടുത്ത് നമ്മുടെ ഫേസിലിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഇനി നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഫേസിലേക്ക് ഇത് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത് എപ്പോഴും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, നമ്മൾ ഏതൊരു പാക്കായാലും നമ്മൾ ഇടുന്ന ടൈമിൽ നമ്മുടെ കഴുത്തിലും കയ്യിലൂടെ തേച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ മുഖത്ത് മാത്രം ഒരു കളറായിട്ട് കിട്ടും, കൈയും കഴുത്തും കറുത്തിരിക്കും. അതപ്പോൾ നമ്മൾ എന്ത് നമ്മൾ ഫേസിലിട്ട് കൊടുത്താലും നമ്മുടെ കഴുത്തിലും കയ്യിലൂടെ തേച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ട് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് ഫുള്ള് ബോഡിയിലും തേക്കാൻ കുഴപ്പമൊന്നുമില്ല. ഡെയിലി തേച്ച് കൊടുക്കുക. അപ്പം ഞാൻ എൻ്റെ മുഖത്താണെങ്കിൽ മുഖക്കുരു മുഖക്കുരു വന്നു പോയ പാടുകളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇടുന്നത്. അപ്പോൾ എനിക്ക് നല്ലൊരു മാറ്റമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കണ്ടാലല്ലേ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. വെറുതെ വന്ന് ഒരു വീഡിയോ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കണ്ട ഒരു ടിപ്പാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴുകുവാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഒരു മാസം സ്ഥിരമായിട്ട് ഉപയോഗിച്ച് നോക്കിയേ, നന്നായിട്ട് നമ്മൾ വെളുക്കുകയും ചെയ്യും. നമ്മുടെ മുഖത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.